ഇസ്ലാമിലേക്ക് അടുക്കുന്നു എന്ന് പറഞ്ഞ് നിങ്ങൾ ഇവിടെ പറയുമ്പോൾ അതിന് മറുപടി വരുമ്പോൾ ആ സംഘി എന്ന് പറഞ്ഞിട്ട് നിലവിളിച്ചിട്ട് കാര്യമൊന്നും ഉണ്ടാവില്ല. അതിനുള്ള മറുപടി ഉണ്ടാവും. ലോകം ഇസ്ലാമിലേക്ക് വന്നാൽ, ഇന്ത്യ ഇസ്ലാം കരിച്ചാൽ, പോപ്പുലർ ഫ്രണ്ട് പറഞ്ഞ കാര്യം ഇവിടെ നടന്നാൽ പ്രശ്നം തന്നെയാണ് എന്നുള്ളതിൽ ഒരു സംശയമില്ല.
യെസ്,
അതിന് മറുപടി വരുമ്പോൾ സംഘി എന്ന് പറഞ്ഞ് നിലവിളിച്ചിട്ട് കാര്യം ഉണ്ടാവില്ല.
ഓക്കെ. വാണിമേൽ, വാണിമേൽ, താങ്കൾ ഈ വികാര വിക്ഷുബ്ധനായിട്ട് സംസാരിക്കാതെ ഒന്ന് ഒന്ന് അല്ല ഒന്ന് അല്ല ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒന്ന് മിനിറ്റ് ഞാൻ പറയാം.
ഞാൻ പറയാം ആദ്യമായിട്ട് യെസ്,
കാരണം താങ്കൾ ഈ ഈ പിന്നെ ആവേശം കാണിക്കുന്നതുകൊണ്ട് പലതും അ, പ- കൃത്യമായിട്ട് കേൾക്കാൻ പറ്റുന്നില്ല. ഞാനൊന്ന് താങ്കളുടെ പ്രേക്ഷ താങ്കളുടെ പ്രേക്ഷകർ കൂടി ഉണ്ടല്ലോ, മുസ്ലിം ലീഗിന്റെ ആളുകൾ കൂടെ ഉണ്ടല്ലോ.
അത് കാരണം അറിയാം. ഓക്കെ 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 അതിന് അതിന് കാരണം എന്താ അറിയാം?
അല്ല, ഒരൊറ്റ മിനിറ്റ്, ഒരു മിനിറ്റ്, ഞാൻ ഇത് ഒരു ചെറിയ ഇടവേള എടുത്ത് ഉടൻ വരാം, താങ്കളിലേക്ക് തന്നെ വരാം, പ്ലീസ്.
നാല്
ആരിഫ് എപ്പോഴാ ഇസ്രായേലിൽ പോയത്?
ഒരു നാളെ
യെസ് ടീച്ചർ വാണിമേൽ, നമസ്കാരം. യാത്രയിലാണ്, ക്ഷമിക്കുക വൈകിയതിന്.
എപ്പോഴ എപ്പോഴാ ഇസ്രായേലിൽ പോയത്?
യെസ്, തിരിച്ചു വരിക ഇനി കുറച്ചുകൂടി ദിവസമുണ്ട്, ഒരാഴ്ച കൂടി ഉണ്ട്.
നെതന്യാഹുവിനോട് അന്വേഷണം പറഞ്ഞേക്കണേ.
പറയാം പറയാം. വാണിമേലിൽ എവിടെയാ നാട്ടില്? മലപ്പുറത്താണോ? വാണിമേലാണോ?
വാണിമേൽ തന്നെ, കോഴിക്കോട് ജില്ല.
യെസ്, വാണിമേൽ, വാണിമേൽ ഒരു ഒരു അഞ്ച് മിനിറ്റിനുള്ളിൽ കാര്യങ്ങൾ പറയണം പ്ലീസ്,
ആ.
ശാന്തമായി തന്നെ പറയാം. എന്താ ഞാൻ നേരത്തെ വികാരം കൊണ്ടറിയാം, നിങ്ങൾ നിങ്ങൾ എല്ലാവരും ഒരു ഭാഗത്ത്, ഞാൻ സ്വന്തമായതുകൊണ്ട് വികാരം എനിക്ക് വികാരം കൊള്ളുന്നില്ല, കേട്ടോളൂ.
മറ്റുള്ളവരിലേക്ക് കൂടി പോകേണ്ടതാണ്.
ആദ്യമായിട്ട് ഇസ്ലാമിക രാഷ്ട്രം, ഒരു രാജ്യം ഇന്ന് ലോക ഇസ്ലാമിക രാഷ്ട്രമായിട്ടില്ല. ഇസ്ലാമിക രാഷ്ട്രമാവാൻ ഇസ്ലാം ഉദ്ദേശിക്കുന്നുമില്ല. ഖുർആൻ ഹദീസിലോ കാണിക്കാൻ കഴിയില്ല. ഇസ്ലാമിക രാഷ്ട്രം എന്ന പദം പോലും ഇസ്ലാം ഇഷ്ടപ്പെടുന്നില്ല. രണ്ടാമത്തത്, മുസ്ലിം ലീഗ് പേര് കൊണ്ട് മറ്റുള്ള മതങ്ങൾ അംഗീകരിക്കുന്ന ചോദിച്ച എന്റെ മുൻ മുമ്പ് സംസാരിച്ച പിന്നെ സാഹിബ് കേട്ടോളൂ. മുസ്ലിം ലീഗ് ഇവിടെ രക്ഷപ്പെടുന്നത്, മുസ്ലിം ലീഗ് പ്രവർത്തിക്കുന്നത് മറ്റ് മതങ്ങളുടെ സപ്പോർട്ടോടു കൂടിയാണ്. വിവിധ മതാനുയായികൾ എല്ലാ മതങ്ങളും ലീഗിനെ അംഗീകരിക്കുന്നുണ്ട്. ലീഗ് വിജയിച്ചു വരുന്നത് ലീഗിന്റെ അജണ്ട അതാണ്. പേരിൽ മുസ്ലിം എന്നുണ്ട്. ഞാൻ ചോദിക്കട്ടെ, ഹിന്ദു എന്നൊരു പത്രമുണ്ട്, അത് ഹിന്ദുക്കളതാണോ? അല്ലല്ലോ. പേര് കൊണ്ടിരിക്കുന്നു. ചന്ദ്രിക എന്നൊരു സോപ്പുണ്ട്, അത് ലീഗിന്റെതാണോ? അല്ലല്ലോ. പേരല്ല പ്രശ്നം. ലീഗ് മുസ്ലിം എന്ന പദം ലോകത്തെവിടെയും അക്രമം സൃഷ്ടിച്ചിട്ടില്ല. മുസ്ലിം എന്ന പദവും ഇസ്ലാമും ലോകത്ത് സൃഷ്ടിച്ചിരിക്കുന്നത് സമാധാനമാണ്, മനുഷ്യത്വമാണ്, മാനവികതയാണ്, രാഷ്ട്രനിർമ്മിതിയാണ്. അതേ അവസരം സമ്മതിക്കുന്നു, താലിബാനെ പോലുള്ള ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത, ഐ എസിനെ അംഗീകരിക്കാൻ കഴിയാത്ത ലോകത്തിന്റെ ശത്രുക്കൾ, മനുഷ്യന്റെ ശത്രുക്കൾ, അവര് അക്രമങ്ങൾ അയച്ചുവിടുന്നുണ്ട്. അത് ഏറ്റവും എതിർക്കുന്ന പാർട്ടി മുസ്ലിം ലീഗും മുസ്ലിം ലീഗിന്റെ പത്രമായ ചന്ദ്രികയും. മറ്റൊരു കാര്യം ഇവിടെ പറയുകയുണ്ടായി, ഇവിടെ പിന്നെ അത് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അതായത് ലോകം ഇസ്ലാമിലേക്ക് മടങ്ങുന്നു എന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്താ നിങ്ങൾ കേട്ടോ. നിങ്ങൾ നമ്മുടെ ഈ അമേരിക്കയുടെ പ്രസിഡന്റ് ട്രംപ് ആദ്യ പ്രസിഡന്റ് ആയപ്പോ അദ്ദേഹം ഇസ്ലാമിനെ വളരെ മോശമാക്കി പറഞ്ഞിരുന്നു. അദ്ദേഹം സൗദി പോയപ്പോ അത് അഞ്ച് മിനിറ്റ് ഒരു കാസറ്റ് കണ്ടു, വീഡിയോ കണ്ടു ഇസ്ലാമിനെ കുറിച്ച്. അദ്ദേഹം പറഞ്ഞു, ഓ ഇതാണോ ഇസ്ലാം, ഞാൻ കരുതിയത് കൊള്ളക്കാര മതമാണ് ഇസ്ലാം എന്നാണ്, ഞാൻ ഇസ്ലാം ഇഷ്ടപ്പെടുന്നു അദ്ദേഹം പറഞ്ഞു. ഈ ഇസ്ലാ വിമൻ ഇൻ my view എന്നൊരു പുസ്തകത്തിൽ ഹിലാരി ക്ലിന്റൺ എഴുതുന്ന ഒരു എഴുതുന്നുണ്ടെന്ന് അറിയാം നിങ്ങള്? ലോകത്ത് സമാധാനം വിരുദ്ധ
അല്ല, സൗദി പോലും മാറുമ്പോഴാണ് കേരളം ആറാം നൂറ്റാണ്ടിലേക്ക് പോകുന്നത്.
അല്ല, ഒന്ന് ഒന്ന് പറ ഒന്ന് പറയട്ടെ. ഹിലാരി ക്ലിന്റൺ എഴുതിയൊരു പുസ്തകമുണ്ട്, എന്താണെന്നറിയോ? വിമൻ ഇൻ my view എന്നാണ് പുസ്തകത്തിന്റെ പേര്. അവർ എഴുതുന്നത്, ഞാൻ പഠിച്ചപ്പോൾ എനിക്ക് ഏറ്റവും തോന്നുന്നത് സ്ത്രീകളെ കച്ചവട ചരക്കാതെ ആക്കാതെ മതമാണ് ഇസ്ലാം. സ്ത്രീകളുടെ വേഷധാരണകളാണ്, സ്ത്രീകളുടെ സെക്സി ലുക്കുകളാണ് ലോകത്ത് സമാധാനം തകർത്തെന്ന് ഹിലാരി ക്ലിന്റൺ എഴുതുകയാണ്. ഇതൊക്കെ എന്താ സൂചിപ്പിക്കുന്നത്? ഇസ്ലാം നേരത്തെ പറഞ്ഞു, ലോകത്ത് നേരത്തെ പറഞ്ഞു എങ്ങനെ സ്ത്രീ എങ്ങനെ വസ്ത്രം ധരിക്കണം. ഇതൊക്കെ പറയുമ്പോൾ നിങ്ങൾ മനുഷ്യരെ അന്ധ അന്ധതായി തെറ്റിദ്ധരിക്കണം.
ഇതിനെനിക്ക് മറുപടി ഉണ്ട് കേട്ടോ.
ഞങ്ങൾ നിങ്ങളെ എത്ര തന്നെ ഞങ്ങളെ പുരോഗമന വിരുദ്ധരാക്കിയാലും ശരി, ഇസ്ലാമിന്റെ തത്വം ഞങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കും. അത് ആ മതം, ഇസ്ലാം എന്ന് പറയുന്ന മതം മനുഷ്യനെ മനുഷ്യനായി കാണുന്ന മതമാണ്. ഒരിക്കലും തന്നെ വാളുകൾ സർഗാത്മക രാഷ്ട്രീയം, ഞങ്ങളുടെ ഞങ്ങളുടെ രാഷ്ട്രീയം സർഗാത്മക രാഷ്ട്രീയമാണ്. സംവാദം, ലേഖനം, കവിത, കാർട്ടൂൺ, ഇതാണ് ഞങ്ങളുടെ ഞങ്ങളുടെ രാഷ്ട്രീയം.
ഇതിനെനിക്ക് മറുപടി ഉണ്ട്, തെറ്റിദ്ധരിപ്പിക്കലാണ്.
പോട്ടെ, നിങ്ങൾ മുസ്ലിം എന്ന പേര് വെച്ചുകൊണ്ട് നിങ്ങൾ മുസ്ലിം ഈ മുസ്ലിം ലീഗ് നിങ്ങൾ വർഗീയവൽക്കരിക്കുകയാണ്. ഞാൻ ഞാൻ നിങ്ങളെ വെല്ലുവിളിക്കുന്നു, ഞാൻ നിങ്ങളെ വെല്ലുവിളിക്കുന്നു. ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഞാൻ ചോദിക്കട്ടെ, ഇവിടുത്തെ കോടതിയാവട്ടെ, ജുഡീഷ്യറി, ഇവിടുത്തെ ജുഡീഷ്യറി ആവട്ടെ, ഏത് സമയമാവട്ടെ, മുസ്ലിം ലീഗിനെ വർഗീയതയുടെ പേരിലോ തീവ്രവാദത്തിന്റെ പേരിലോ പ്രതിക്കൂട്ട് കിട്ടാൻ കഴിയില്ല. അതുകൊണ്ട് ഞങ്ങൾ വർഗീയത
ആ വെല്ലുവിളി ഞാൻ ഏറ്റെടുക്കുന്നു. ആ വെല്ലുവിളി ഞാൻ ഏറ്റെടുക്കുന്നു സാഹിബെ. ഞാൻ തയ്യാറാണ്, ഞാൻ സമർത്ഥിച്ചു തരാം.
എന്നെ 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 പറയാൻ സമ്മതിക്കൂ, എന്നെ പറയാൻ സമ്മതിക്കൂ. ഇത് ഇതാ ഞാൻ വികാരം കൊള്ളുന്നത്, ഇതാ ഞാൻ വികാരം കൊള്ളുന്നത്. കേൾക്കും നിങ്ങൾ നിങ്ങൾ മനസ്സിലാക്കണതറിയോ, മുസ്ലിം ലീഗ് വർഗീയത എതിർത്തിന്റെ പേരിൽ, തീവ്രവാദ എതിർത്തിന്റെ പേരിൽ ഞങ്ങൾക്ക് ഒരുപാട് നഷ്ടമുണ്ടായിട്ടുണ്ട്. ഒരുപാട് ഞങ്ങൾ ഒരുപാട് പോയിട്ടുണ്ട്.
പറഞ്ഞൊരുപാട് നേട്ടവും ഉണ്ടാക്കിയിട്ടുണ്ട്. വർഗീയത പറഞ്ഞൊരുപാട് നേട്ടങ്ങളും ഉണ്ടാക്കിയിട്ടുണ്ട്.
നിങ്ങൾ ഒരു മിനിറ്റ്, മുസ്ലിം ലീഗിന് നിങ്ങൾ ആരുടെയും സർട്ടിഫിക്കറ്റ് വേണം. എന്തുകൊണ്ടറിയോ? ലീഗ് ഈ ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് പഴക്കമുള്ള പാർട്ടിയാണ്. നിങ്ങൾ അതിനെ അതുകൊണ്ട്
മുസ്ലിം ലീഗിന്റെ സർട്ടിഫിക്കറ്റ് കേരളത്തിലെ സ്ത്രീകൾക്കും ആവശ്യമില്ല സാഹിബേ.
എന്തിനാ ഒരു കിണ്ടുണ്ട് ഞങ്ങൾ സർട്ടിഫിക്കറ്റ് വേണം. ഞങ്ങൾ ഞങ്ങളുടെ സർട്ടിഫിക്കറ്റ് അറിയാം, ഞങ്ങളുടെ സർട്ടിഫിക്കറ്റ് കേരളത്തിലെ മുഴുവൻ മതാനികളുടെ സർട്ടിഫിക്കറ്റ് ആണ്.
ഒരു ഒരു മറുപടി പറഞ്ഞോട്ടോ.
ലോക എല്ലാ കേരളത്തിലെ എല്ലാ ജനങ്ങളും സർട്ടിഫിക്കറ്റ് ഞങ്ങൾ സർട്ടിഫിക്കറ്റ്.
ഒരു മ-
അതുകൊണ്ട് ഒരു കാര്യം പറയും, ഒന്നുകൂടെ ആവർത്തിക്കുകയാണ് ഞാൻ. മുസ്ലിം ലീഗിനെ നിങ്ങൾ മുസ്ലിം
യെസ് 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 ആ
ഒരു മറുപടി ഉണ്ട്.
ലീഗിനെ നിങ്ങൾ വർഗീയതയുടെ പേര് അവതരിപ്പിക്കുമ്പോൾ നിങ്ങൾ തെറ്റുപറ്റിയിരിക്കുന്നു. ഞാൻ ചോദിക്കുകയാണ്, ഒരു നിമിഷമെങ്കിലും നിങ്ങൾക്ക് ലീഗിനെ കുറിച്ച് പറയാൻ കഴിയില്ല. അതേ അവസരം നിങ്ങൾക്ക് നിങ്ങൾക്ക് നിങ്ങൾ അജണ്ടയുണ്ട്, നിങ്ങൾക്ക് അജണ്ടയില്ല. ഞങ്ങളുടെ അജണ്ട ഇവിടെ ഇക്കാര്യം തെരഞ്ഞെടുപ്പില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പ് എന്താണ് സന്ദേശം എന്ന് പറഞ്ഞാൽ മുസ്ലിം ലീഗ് മാത്രം വി കെ അബ്ദുള്ള സമുദായം ബഷീർ ജയിക്കില്ലല്ലോ. കേരളത്തിലെ എല്ലാ മതങ്ങളും എല്ലാ ജാതികളും എല്ലാ മനുഷ്യരും വോട്ട് ചെയ്തതുകൊണ്ട് ലീഗ് ഈ രാജ്യത്തിന് ആവശ്യമാണ്. അവർ മനുഷ്യർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന സംഘടനയാണ്
യെസ്
ലീഗ് ഇല്ലാതെ ഇവിടെ കേരളത്തിൽ പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു സാഹിബേ.
എന്നുകൊണ്ടാണ് അങ്ങനെ
ഇപ്പൊ പിണറായി ഒക്കെ ലീഗ് ഇല്ലാതെയാ ജയിച്ചു കയറി നിൽക്കുന്നത്.
അങ്ങനെ മനസ്സിലായില്ല,
കാഫിറുകളുമായി തൊട്ടുകൂടുന്നതൊന്നും ഞങ്ങൾക്ക് പറ്റില്ല എന്ന് ആയിരത്തി തൊള്ളായിരത്തി ആറുകളില് ലീഗ് പറഞ്ഞതൊക്കെ ഞങ്ങൾക്ക് ഇവിടെ ഉണ്ട് സാഹിബേ.
മനസ്സിലായില്ല. അതായത് ഒന്നുകൂടെ പറയാം, കേൾക്കൂ നിങ്ങൾ. മുസ്ലിം ലീഗിനെ നിങ്ങള് മുസ്ലിം എന്ന പേര് വെച്ചുകൊണ്ട് വേട്ടയാടണ്ട. ഞാൻ പറഞ്ഞല്ലോ, മുസ്ലിം എന്ന പേര് വെച്ചുകൊണ്ട് ലീഗിനെ വേട്ടയാടണ്ട. പേരിൽ പേര് പേര് മുസ്ലിം എന്ന
ആ പേര് വെച്ചിട്ട് നിങ്ങൾ മതേതരമെന്ന് പറയുന്നത് കൊണ്ടാണ് അത് വർഗീയ പാർട്ടിയാണെന്ന് പറയേണ്ടി വരുന്നത്.
മുസ്ലിം എന്ന പദം മുസ്ലിം എങ്ങനെയാ ടീച്ചറെ, നിങ്ങൾ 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 മുസ്ലിമായിട്ടല്ലേ?
യെസ്
എങ്ങനെയാ മുസ്ലിം ആകുന്നത്?
Time over, time over.
സാഹിബേ,
അന്യ അന്യപുരുഷനെ വിമർശിക്കാൻ പാടില്ല.
അല്ല, നിങ്ങള്
അന്യപുരുഷനെ സംസാരിക്കാൻ
Vanimel, Vanimel, time over.
നിങ്ങളെ വുമൺ ഇൻ വ്യൂ ഒക്കെ
പാടില്ല.
ഒറ്റ കാര്യം,
വായിച്ചോണ്ടിരിക്കുന്നതിനെക്കാട്ടി നല്ലത് നിങ്ങൾ ആ ഖുർആൻ ഒന്ന് വായിച്ചിരുന്നെങ്കിൽ നിങ്ങൾ പറയുമായിരുന്നു ട്രംപ് അല്ല സാഹിബേ പറയേണ്ടത് ഇസ്ലാം മെച്ചപ്പെട്ടതാണെന്ന്.
ടീച്ചറെ, നമ്മളൊന്ന് സംസാരിക്കാം. നിങ്ങൾ പറഞ്ഞു, നിങ്ങൾ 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 കേരളത്തിലെ പറയുന്നു ഖുർആനും ഹദീസും അംഗീകരിക്കുന്നില്ലെന്ന്.
ട്രംപോ ഏതെങ്കിലും ഒരു സ്ത്രീയോ ഹിലരിയോ അല്ല പറയേണ്ടത്. ഇസ്ലാം മെച്ചപ്പെട്ടതാണ് എന്ന് പറയേണ്ടത് ഖുർആനും ഹദീസുമാണ്.
ടീച്ചർ ടീച്ചർ പറയുന്നു എനിക്ക് ഖുർആനിൽ വിശ്വാസമില്ല. അത് നിങ്ങൾ ഞാൻ പറയുന്നു, നിങ്ങൾ ഖുർആനിൽ ഹദീസിൽ വിശ്വാസം ആളെ കൊണ്ടുവരൂ. സംവാദം തയ്യാറാണ്, സംവാദം തയ്യാറാണ്, സംവാദം തയ്യാറാണ്.
ഞാൻ ഞാൻ സമ്മതിക്കാം സാഹിബേ.
നിങ്ങൾക്ക് ഖുർആനിൽ വിശ്വാസമില്ല, നിങ്ങൾ പറയുന്നു നിങ്ങൾ ഇസ്ലാമിനെ കാണുന്നു.
ഇല്ല സാഹിബേ, നിങ്ങൾ ഇസ്ലാമിനെ വിശ്വസിക്കുന്നു, നിങ്ങൾ ഖുർആൻ വിശ്വസിക്കുന്നു.
നിങ്ങൾ സംസാരിക്കാൻ തയ്യാ നിങ്ങൾ
ആ ഖുർആനിനകത്തുള്ള ജനാധിപത്യ വിരുദ്ധതകളും മാനവിക വിരുദ്ധതകളും സ്ത്രീ വിരുദ്ധതകളും ഞാൻ തെളിയിക്കാം.
ഒന്നും
ഞാനുമായിട്ട് നിങ്ങളുണ്ടോ ഒരു ഡിബേറ്റിന്?
കേട്ടോളൂ കേട്ടോളൂ കേട്ടോളൂ.
ഞാൻ തയ്യാറാ.
ഷേക്സ്പിയർ, ഗോയിന്റെ, എംഗൽസ്
ഷേക്സ്പിയറോ ട്രംപോ ഹിലാരിയോ അല്ല സാഹിബേ. സാഹിബേ, ഈ ലോകം മുഴുവനും ഇസ്ലാമിലേക്ക് വന്നാലും ശരി ഇസ്ലാം ശരിയാണ് എന്ന് സ്ഥാപിക്കാൻ നിങ്ങൾക്ക് പറ്റില്ല.
കമ്മ്യൂണിസ്റ്റ് മാർക്സ് പറയുന്നത് മുഹമ്മദിന്റെ മതം, മുഹമ്മദിന്റെ മതം മതം തന്നെയാണ് ഇസ്ലാം അള്ളാഹിന്റെ മതമാണ്. പക്ഷേ മുഹമ്മദിന്റെ മതം മുഹമ്മദിന്റെ മതം മനുഷ്യർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന മതമാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി കാൻവാസ് എഴുതിയിട്ടില്ലേ? എഴുതിയിട്ടില്ലേ? നോക്കട്ടെ, ഷേക്സ്പിയർ ആരാണ്? ഗോയിന്റെ, വില്യം മൂർ, ടാഗോർ, മഹാത്മാഗാന്ധി ഇവരെല്ലാം പറയുന്നത് ഖുർആനെ സംശയിച്ചില്ല.
ഖുർആനിൽ എന്താണ് സാഹിബേ പറഞ്ഞിരിക്കുന്നത്?
ശരി ശരി ശരി, ഓക്കെ.
നിങ്ങൾ ആദ്യം ഖുർആനെ കുറിച്ച് പഠിക്കുക. ഖുർആൻ കേവലം ഒരു ഗ്രന്ഥം, ഖുർആൻ ഖുർആൻ കേവലം ഒരു ഖുർആൻ കേവലം ഒരു ഗ്രന്ഥ ഗ്രന്ഥം മാത്രമല്ല.
സമയായി സമയായി സമയായി. Vanimel, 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 please please conclude.
ഞാൻ പറഞ്ഞല്ലോ, മിനൽ ദുലുമാത്തി ഇലന്നൂർ, മനുഷ്യനെ അന്ധകാരത്തിൽ നിന്ന്, തെറ്റുകളിൽ നിന്ന്, അക്രമങ്ങളിൽ നിന്ന് മോചിപ്പിക്കുന്ന മതമാത്ര ഗ്രന്ഥമാണ് ഖുർആൻ.
ആ മോചിപ്പിച്ച ഒരു സംഭവം ഒന്ന് പറയാമോ?
ആ ഖുർആൻ എന്തുകൊണ്ടറിയോ നിങ്ങള് വെക്കാൻ വേണ്ടി
അന്ധകാരത്തിൽ നിന്ന് മോചിപ്പിച്ച ഒരു സംഭവം ഒന്ന് പറയാമോ? മുഹമ്മദിൻ മക്കയിലേക്ക് വരുന്ന സമയത്തെ പിതാവിന്റെ സമ്പത്ത് മുഴുവനും വെച്ച് അനുഭവിച്ചിരുന്നു ഖദീജ എന്ന മകൾ.
പറഞ്ഞേ, നിങ്ങൾ
ആ ഖദീജയെ അപ്പിക്കുപ്പായത്തിനകത്ത് അടച്ചിട്ട് പേറിയന്ത്രമാക്കി മാറ്റിയ ആ മുഹമ്മദ് നബിയുടെ മിന ഇലം ലുലുമാത്തി മിന നൂറെന്നൊന്നും പറഞ്ഞു കളയല്ലേ? ജനങ്ങൾക്ക് മനസ്സിലാകും കാര്യം ഇന്ന്.
ഒരു കാര്യം പറഞ്ഞോട്ടെ, ഒരു കാര്യം ഒരു കാര്യം ടീച്ചർ,
Okay okay okay, വരാം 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 വരാം, പ്ലീസ്. ആരിഫ് ഹുസൈൻ പെട്ടെന്ന്.
ആ, ഒരു ചെറിയ കാര്യം.
ആ
അല്ല, ഇവിടെ ഇദ്ദേഹം പറഞ്ഞു സ്ത്രീകളെ കച്ചവട ചരക്കാക്കുന്നതിലും അതല്ലെങ്കിൽ അവരുടെ വഴി വഴി കേൾക്ക് കേൾക്ക്
മുഹമ്മദ് നബി, മുഹമ്മദ് നബി ഇല്ലായിരുന്നുവെങ്കിൽ
പറയട്ടേന്ന് പറയട്ടെ,
കേൾക്ക് കേൾക്ക്
മുഹമ്മദ് നബി ഇല്ലായിരുന്നുവെങ്കിൽ വിദ്യാഭ്യാസം ഉണ്ടാകുമായിരുന്നില്ല.
അദ്ദേഹത്തോടാണ് ചോദ്യം.
കേൾക്ക് കേൾക്ക് കേൾക്ക്
എന്തിനായി
ആദ്യം
കേൾക്ക് കേൾക്ക്
ചാടിക്കടിക്കാൻ വരുന്നത്?
ഇസ്ലാമിനെ കുറിച്ച് പഠിക്കണ്ടേ?
വാണിമേൽ കേൾക്ക്
നിങ്ങൾ നിങ്ങൾ
സി വി എം വാണിമേൽ ഒന്ന്
വാണിമേൽ കേൾക്ക്
നാല് പേര് നിങ്ങൾ നാല് പേര് അറ്റാക്ക് ചെയ്യാണ്.
പ്ലീസ്.
എനിക്ക് മറുപടി പറയണ്ടേ? അതാണ്
അയ്യോ,
വാണിമേൽ വാണിമേൽ
നിങ്ങൾ ക്ലോസ് ചെയ്ത് പോകുമ്പോഴേ ഞാൻ ഉത്തരമുണ്ടെന്ന് പറയല്ലോ.
ഒന്ന്
നാരി ഞാൻ പറയില്ല.
വാണിമേൽ കേൾക്ക് വാണിമേൽ കേൾക്ക്
നാരി
പറയട്ടെന്നേ, ഒന്ന് അദ്ദേഹം പറയട്ടെന്നേ.
വാണിമേൽ കേൾക്ക്
സി വി എം വാണിമേൽ,
നാരി കേൾക്ക്, നാരി കാര്യം ജനം ടി വി സംവാദം വെക്കൂ ഇസ്ലാമിനെ കുറിച്ച്. ഞാൻ വരാൻ തയ്യാറാണ്.
ഞാൻ റെഡിയാണ്, ഞാൻ റെഡിയാണ് സാഹിബേ, ഞാൻ റെഡിയാണ്,
യെസ്, വെക്കാം, തയ്യാറാണ്, ഞാൻ തയ്യാറാണ്.
മതബോധമുള്ള ഇസ്ലാം മതത്തിൽ
നമുക്ക്
ഇതൊന്ന് കേൾക്കൂ.
വിശ്വസിക്കുന്ന ആളുമായി വരട്ടെ.
തിരുവനന്തപുരത്ത് സംഘടിപ്പിക്കാം, തിരുവനന്തപുരത്ത് സംഘടിപ്പിക്കാം.
ഞാൻ റെഡിയാ.
വിളിച്ചു കഴിഞ്ഞാൽ
ഇത് രണ്ട്
I am ready
അറ്റൻഡ് ചെയ്യണം, അറ്റൻഡ്
ശരിയാണ്.
I am ready
രണ്ടേ രണ്ട് ചോദ്യമാണ്, രണ്ടേ രണ്ട് രണ്ടേ രണ്ട് ചോദ്യമാണ് എനിക്ക് വാണിമേലിനോട് ചോദിക്കാനുള്ളത്.
ചെയ്യണം, പറഞ്ഞു പറ്റിക്കരുത്.
ഒന്നാമത്തെ ചോദ്യം എന്ന് പറയുന്നത്, ഇദ്ദേഹം പറഞ്ഞു സ്ത്രീകളെ അങ്ങനെ അവരുടെ എന്നാലും ഞാൻ ചോദിച്ചു വെക്കാണ്, അദ്ദേഹം ഇനിയിപ്പോ വീട്ടിൽ പോയി ആലോചിച്ച് റെഫർ ചെയ്ത് പറഞ്ഞാൽ മതി.
ദയവ് ചെയ്ത് ചോദിക്കരുത്, അദ്ദേഹം മറുപടി പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിർത്തില്ല.
രണ്ട് ചോദ്യങ്ങളാണ്. ഒന്നാമത്തെ ചോദ്യം എന്ന് പറയുന്നത്, ഇദ്ദേഹം പറഞ്ഞു സ്ത്രീകളെ സെക്ഷലൈസ് ചെയ്യുന്ന, അദ്ദേഹം പറഞ്ഞതിന്റെ രത്ന ചുരുക്കാണ് ഞാൻ പറയുന്നത്, സെക്ഷലൈസ് ചെയ്യുന്നില്ല ഇസ്ലാം, അതിനെതിരാണ് ഇസ്ലാം എന്നാണ് ഇദ്ദേഹം പറഞ്ഞു വെച്ചത്. എന്റെ ചോദ്യം, ഖുർആനിൽ എഴുതി വെച്ചിരിക്കുന്നത് പ്രകാരം സ്വർഗത്തിൽ അവിടെ കൊടുക്കുന്ന ഹൂറികൾ അവരുടെ ഈ, ഞാൻ ഈ പറയുന്ന വാക്കുകൾ നിങ്ങൾക്ക് ബീപ്പിടണമെങ്കിൽ ബീപ്പിട്ടോളൂ സൗകര്യം പോലെ, എന്നാലും ഞാൻ ചോദിക്കുകയാണ്, സ്വർഗത്തിൽ കൊടുക്കപ്പെടും എന്ന് പറയുന്ന എഴുപത്തിരണ്ട് ഹൂറിമാരുള്ളതിൽ അവരുടെ സ്ഥാനങ്ങൾ എങ്ങനെ ഇരിക്കുമെന്നാണ് ഖുർആനിൽ എഴുതി വെച്ചിരിക്കുന്നത് എന്നൊന്ന് പറഞ്ഞു തരാമോ? ഒന്നാമത്തെ ചോദ്യം അതാണ്. രണ്ടാമത്തെ ചോദ്യം എന്ന് പറയുന്നത്, ഇവിടെ അദ്ദേഹം പറഞ്ഞു ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ വെച്ച് ഇവിടെ ഇസ്ലാമിക എന്താണ് ഇതുപോലുള്ള സംഭവമൊക്കെ വെക്കുന്ന പേരിലൊന്നും വലിയ കാര്യമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഞാനൊരു ചോദ്യം ചോദിക്കുകയാണ്, ഇവിടെ അമുസ്ലിമായിട്ടുള്ള ഒരാൾ എന്ന് വെച്ചാൽ മുസ്ലിം അല്ലാത്ത ഒരാൾക്ക് ഇവിടെ മുസ്ലിം ലീഗിന്റെ ഒരു പ്രാഥമിക അംഗത്വം എടുത്തുകൊണ്ട് അതിലൂടെ ഉയർന്നു വന്ന് അതിന്റെ നാഷണൽ പ്രസിഡന്റോ സെക്രട്ടറിയോ ഒക്കെ ആയി മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥിയായി നിന്നുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അതിന്റെ ഒരു പ്രധാനമന്ത്രിയാകാനുള്ള വഴി ഇസ്ലാമിൽ മുസ്ലിം ലീഗിലുണ്ടോ ഇല്ലേ? ഇതാണ് എനിക്ക് അറിയേണ്ടത്. രണ്ട് ചോദ്യങ്ങൾ അതാണ്. നിങ്ങൾക്ക് സൗകര്യമുള്ള പോലെ ഒന്ന് പറഞ്ഞു തന്നോളൂ.
ഓക്കെ, അത് മനസ്സിൽ കുറിച്ച് വെക്കുക.
ആദ്യമായിട്ട്
യെസ്, ഇല്ല, ഇപ്പൊ വേണ്ട, ഇപ്പൊ വേണ്ട, താങ്കളുടെ സമയം സമയം കഴിഞ്ഞു.
ഇല്ല, ഇല്ല, സമയം തീരും, സമയം തീരും, സമയം തീരും, സമയം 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 തീരാൻ സമയം തീരാൻ പോവാ.
സമയം. ഉല്ലാസ് ബാബു, ഞാൻ വരാം. ഉല്ലാസ് ബാബു, ഉല്ലാസ് ബാബു, ഉല്ലാസ് ബാബു, വാണിമേൽ സാഹിബിന്റെ പ്രബോധനങ്ങളെ പ്രബോധനങ്ങളെ കുറിച്ച് ഒരു രണ്ട് വാക്ക് പെട്ടെന്ന്, നമുക്ക് ചർച്ച അവസാനിപ്പിക്കാൻ സമയമായി.
സമയം തീരാൻ പോവാ. ആറ് മിനിറ്റേ ഉള്ളൂ, സമയം തീരാൻ പോവാൻ. അല്ല, എനിക്കല്ല, ഒരു എനിക്ക് ചോദ്യത്തിന് മറുപടി ഉണ്ട്. അല്ല, ചാർജ് ചാർജ് മുസ്ലിം ലീഗിന്റെ എം എൽ എ, എനിക്ക് മുസ്ലിം ലീഗിന്റെ കേട്ടോ കേട്ടോ ഈ ഒരു K K P Raman എന്ന് പറയുന്ന അധകൃത വർഗനായിട്ടായിരുന്നു ഒരാളുണ്ടായിരുന്നു.
പറയാം പറയാം പറയാം, ഒരു നിമിഷം. Ullas Babu പ്ലീസ്.
അയാൾ മുസ്ലിം ലീഗിൽ മെമ്പർഷിപ്പ് എടുത്തിട്ട് അനാഥ അനാഥനെ അദ്ദേഹത്തെ വളർത്തിയിട്ട് എം എൽ എ ആക്കി മുസ്ലിം ലീഗ്, എം എൽ എ ആക്കി മുസ്ലിം ലീഗ്.
വാണിമേൽ താങ്കൾ പറയുന്ന ഒന്നും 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 വ്യക്തമല്ല, ഒന്നും വ്യക്തമല്ല. പ്ലീസ് പ്ലീസ് പ്ലീസ്, ഒരു നിമിഷം, ഒരു നിമിഷം, ഒന്നും ക്ലിയർ അല്ല, ക്ലാരിറ്റി ഇല്ല.
ഹൈന്ദവ സഹോദരങ്ങൾ ഒരുപോലെ മുസ്ലിം ലീഗില്.
Please please Vanimel, please.
തന്നെ
Ullas Babu.
Shri Vanimel സഹോദ വാണിമേൽ സഹോദര, ഞാൻ അങ്ങയോട് താഴ്മയായി ചോദിച്ചോട്ടെ, മുസ്ലിം വനിതകൾക്ക് ആ രണ്ട് പെൺകുട്ടികളുള്ള കുടുംബത്തെ വനിതകൾക്ക് സ്വത്തവകാശം ഒരുപോലെ വേണമെന്നുള്ള തീരുമാനം ശരിയാണോ? നിങ്ങൾ അതിനെ അംഗീകരിക്കുന്നുണ്ടോ? ഞങ്ങൾ അതിനെ അംഗീകരിക്കും. നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ? അതോ അവർക്ക് നിങ്ങളുടെ മത തീരുമാനം മതി എന്നാണോ നിങ്ങൾ പറയുന്നത്? നിങ്ങൾ മുസ്ലിം വനിതകൾക്ക് നേരെ കാണിക്കുന്ന, നിങ്ങൾക്ക് മുസ്ലിം വനിതകൾക്ക് എവിടെയെങ്കിലും ഒരു വസ്ത്രാവകാശമുണ്ടോ? അവർക്ക് കൃത്യമായി അവർക്ക് ആഗ്രഹിക്കുന്ന വസ്ത്രമിടാനുള്ള അവകാശമുണ്ടോ? നിങ്ങൾ അതിനെ അംഗീകരിക്കുന്നുണ്ടോ? ഒരു പാവപ്പെട്ട പെൺകിടാവിനെ സ്റ്റേജിൽ നിന്ന് ഇറക്കി വിട്ടതിനെ നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ? നിങ്ങൾ എലക്ഷൻ വരുന്ന സമയത്ത് സ്ത്രീയുടെ മുഖം ഫ്ലക്സിൽ വെക്കാൻ ഭയന്ന് ഭർത്താവിന്റെ മുഖം വെക്കുന്നതിനെ നിങ്ങൾ ജനാധിപത്യ പ്രക്രിയയിൽ, നിങ്ങൾ പുരോഗമന സമാജത്തിന്റെ യാത്രയിൽ അതാണ് ശരിയെന്ന് നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ? നിങ്ങൾ പറഞ്ഞിട്ടുള്ള, നിങ്ങളുടെ നേതാക്കന്മാർ പറഞ്ഞിട്ടുള്ള ഓരോ കാര്യങ്ങളും എടുത്തിട്ട് നോക്കിക്കഴിഞ്ഞാൽ കടുക്കാവെള്ളം കുടിപ്പിക്കണം നിങ്ങളുടെ ആൾക്കാരെ. ഇപ്പൊ ദേ പറഞ്ഞത് എന്താണ്? മറവെക്കണം പെണ്ണുങ്ങളും ആണുങ്ങളും തമ്മിലെന്ന്. അതിന് നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ? മറ വെക്കണോ? അവർക്ക് കാണുന്ന സമയത്ത് എന്തോ ഒരു ഇത് തോന്നുന്നു എന്ന് പറയപ്പെടുന്നത്, അങ്ങനെ ഇത് തോന്നുന്നത് നിങ്ങളുടെ മുസ്ലിം ലീഗിന്റെ ആളുകൾക്കായിരിക്കും. മറ്റുള്ള ആളുകളെ കുറിച്ച് നിങ്ങൾ അതിനെ കെട്ടിവെക്കണ്ട. മറ വെച്ചുകൊണ്ട് ആണും പുരുഷനും അങ്ങോ പുരുഷനും സ്ത്രീയും നടക്കണം എന്ന് പറയുന്നതിനെ നിങ്ങൾ കൃത്യമായി യോജിക്കുന്നുണ്ടോ? എന്താ കാരണം എന്നറിയാമോ? എന്താ അതിന്റെ കാരണം എന്നറിയാമോ വാണിമേൽ സഹോദര? എനിക്ക് നിങ്ങളെ സഹോദരൻ എന്ന് വിളിക്കാൻ സാധിക്കും, നിങ്ങൾക്ക് എന്നെ ഹിന്ദു എന്നെ വിളിക്കാൻ പറ്റുള്ളൂ. അതാണ് ഞാനും താങ്കളും ഈ സമൂഹവും തമ്മിലുള്ള വ്യത്യാസം. മുസ്ലിം ലീഗ് എന്ന പേരും പറഞ്ഞുകൊണ്ട് കൃത്യമായിട്ടുള്ള മുസ്ലിം വിഭാഗത്തിന്റെ അന്ധമായ വിശ്വാസങ്ങളെ, തട്ടിപ്പ് വിശ്വാസങ്ങളെ അവനവന്റെ ഇഷ്ടാനുസരണം കൊണ്ട് നടന്ന് അവനവന്റെ ഉപഭോഗ വസ്തുവായിട്ട് സ്ത്രീകളെ ഉപയോഗിക്കുകയും നിങ്ങൾക്ക് തോന്നുമ്പോ കെട്ടാനും തോന്നുമ്പോ മൊഴി ചെല്ലാനും തോന്നുന്ന കാര്യങ്ങൾ മുഴുവൻ ചെയ്യാനുമുള്ള ഒരു ഉപകരണമായിട്ട് നിങ്ങൾ സ്ത്രീകളെ കാണുന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് ഇനി സമൂഹത്തിൽ വിളിച്ചു പറഞ്ഞാൽ അവരെ സമൂഹത്തിന്റെ നടുക്കിലിട്ട് കെട്ടിയിട്ടടിക്കണമെന്നാണ് ഞാൻ പറയാ. കാരണം നിങ്ങൾക്ക് തൊള്ളെ തോന്നി വിളിച്ചു പറയാനുള്ളതല്ല കേരളം എന്ന് പറയപ്പെടുന്നത്.
സത്യം.
സ്ത്രീകൾ എന്ന് പറയപ്പെടുന്നത് നിങ്ങളുടെ വേഷം കെട്ട് തീർക്കാനും നിങ്ങളുടെ കാമം തീർക്കാനുള്ള മാർഗവുമല്ലെന്ന് നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കിക്കൊള്ളുക. ഈ നാടിനകത്ത് കൃത്യമായിട്ടുള്ള ഒരു നിയമമുണ്ട്, നാടിനകത്ത് കൃത്യമായ ഒരു സാമൂഹിക ശൈലിയുണ്ട്. അവിടെയാണ് ഞങ്ങൾ കൃത്യമായി ശ്രീ അനിൽ നമ്പ്യാർ പറഞ്ഞത് യൂണിഫോം സിവിൽ കോഡ് എന്ന് പറയപ്പെടുന്ന വലിയൊരു സംവിധാനം വരേണ്ടതിന്റെ അത്യാവശ്യമെന്ന് പറയപ്പെടുന്നത്. ഇതേപോലെയുള്ള ആളുകളുടെ പച്ച നാടൻ ഭാഷയിൽ തെമ്മാടിത്തരങ്ങൾ നിൽക്കണമെങ്കിൽ, ഇവരുടെയൊക്കെ വർഗീയ അന്ധത നിൽക്കണമെങ്കിൽ, ഇവരുടെയൊക്കെ മതപ്രാന്ത് നിൽക്കണമെങ്കിൽ, ഇവരുടെയൊക്കെ ഉപഭോഗ വസ്തുവായിട്ട് ഉപയോഗിക്കുന്ന സ്ത്രീ സമൂഹത്തിനോട് കാണിക്കുന്ന ആ വികാര ചിന്താഗതി നിൽക്കണമെങ്കിൽ അവർക്കും തുല്യമായ നീതി കിട്ടണം, അവർക്കും തുല്യമായ അവകാശം ഉണ്ടാകണം, അവർക്കും എല്ലാ കാര്യങ്ങളും അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടാകണം. ഇവന്മാരുടെ തിട്ടൂരത്തെ ഭയന്നുകൊണ്ട് പുറകിൽ അടുക്കളയിൽ ബിരിയാണി വെച്ച് ഇവർക്ക് കൊടുക്കേണ്ട പാവപ്പെട്ടവരായി മാറരുത്. ഇവർ കൊടുക്കുന്ന ചാക്കിനുള്ളിൽ ഇറങ്ങിയിരിക്കുന്ന ആളുകളായി അവർ മാറരുത് എന്നുള്ളത് കൃത്യമായി തന്നെ ഈ സമൂഹത്തിൽ നടപ്പിലാക്കുന്നതിന് വേണ്ടിയാണ് യൂണിഫോം സിവിൽ കോഡുകൾ വരുന്നത്. അതിനെതിരെ സമരത്തിലിറങ്ങും ഇവര്, അതിനെതിരെ ഇവർ കൃത്യമായി സമരത്തിലിറങ്ങും. നിങ്ങൾ മറ്റുള്ള ആളുകളുടെ സമരത്തിനല്ല പോകേണ്ടത്, നിങ്ങൾ മറ്റുള്ള ആളുകളുടെ അവകാശങ്ങൾക്ക് വേണ്ടി നിങ്ങൾ പോകേണ്ട. നിങ്ങൾ ഈ പി എം എ സലാം എന്ന് പറയപ്പെടുന്ന വൃത്തിഹീനമായ വാക്കുകൾ പറഞ്ഞ നേതാവുണ്ടല്ലോ, ഓനോട് കാര്യം നിങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിക്കോ. ഓന്റെ വീട്ടിൽ പോലും ഇതിന് കൃത്യമായിട്ടുള്ള ഒരു മറുപടി കിട്ടില്ല, അംഗീകാരം കിട്ടില്ല. ഈ നാടിനകത്ത് പാവപ്പെട്ട് വളർന്നു വരുന്ന യുവതലമുറയെ ബഹുമാനിച്ച് മുന്നോട്ട് പോകുന്നതിനിടയിൽ മറവെച്ച് പുരുഷൻ സ്ത്രീയെ കണ്ടാൽ മതി, അവനവളെ കാണരുത്, അവൻ അത് ഇന്നത് ചെയ്യരുത്, ഇന്നത് ചെയ്യരുത്, വളർന്നു വരരുത്, അവൾ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് വരരുത്, അത് ഞങ്ങൾ അംഗീകരിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ പി എം എ സലാം ഓൻ വീട്ടിൽ പോയി പറഞ്ഞാൽ മതി, അത് കേരള സമൂഹത്തിനോട് പറയില്ല. അതിനെ ന്യായീകരിക്കാൻ വാണിമേൽ സഹോദരൻ വന്നാൽ, വാണിമേൽ സഹോദര, വർഗീയവാദ രാഷ്ട്രീയത്തിന്റെ വക്താവേ, കേട്ടുകൊള്ളുക, നിങ്ങളുടെ തെമ്മാടിത്തരങ്ങൾ കണ്ട് ഇവിടെ രാഷ്ട്രീയ സംവിധാനങ്ങൾ നോക്കി നിൽക്കില്ല. കൃത്യമായി തന്നെ ചോദ്യം ചെയ്യും, കൃത്യമായി തന്നെ എതിർക്കും. വേഷം കെട്ടുമായിട്ട് നിങ്ങളുടെ സകലവിധ തെമ്മാടിത്തരങ്ങളുമായിട്ട് വന്നാൽ അതിനെ കൃത്യമായി ഞങ്ങൾ പ്രതിരോധിക്കുമെന്ന് വാണിമേൽ സഹോദരൻ മനസ്സിലാക്കിക്കോ. മതപ്രാന്തുണ്ടെങ്കിലേ കയ്യിൽ വെച്ചാൽ മതി, കേരള സമൂഹത്തിൽ അത് വില പോവുകയില്ല, അത് കച്ചവടം ചെയ്യാനും പറ്റില്ല. അതിനെക്കുറിച്ച് നിങ്ങൾ അങ്ങ് സ്വപ്നം കാണും വേണ്ട കേട്ടോ.
യെസ്, മുസ്ലിം ലീഗ് മതപരമായ അഭിപ്രായം പറയില്ലെന്ന് പി എം എ സലാം വ്യക്തമാക്കുന്നുണ്ടെങ്കിലും മതമേധാവിത്വത്തിന്റെ സ്വാധീനത്താലാണ് പാർട്ടി ജനറൽ സെക്രട്ടറിക്ക് ഇത്തരം അഭിപ്രായങ്ങൾ പറയേണ്ടി വരുന്നതെന്ന് സ്പഷ്ടമാണ്.
ഹലോ നാർജി, നാർജി,
എ പി സുന്നി വിഭാഗമാവട്ടെ സമസ്തയാവട്ടെ അവരുടെ നിലപാടുകൾ പഴഞ്ചനാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ മതത്തിന്റെ ചട്ടക്കൂടിനകത്ത് നിന്ന് രാഷ്ട്രീയം സമർത്ഥമായി കളിക്കാനാണ് മുസ്ലിം ലീഗും താല്പര്യപ്പെടുന്നത്.
നാർജി,
അതിന്റെ പ്രതിഫലനമായിട്ട് പി എം എ സലാമിന്റെ വാക്കുകളെ കാണാൻ കഴിയൂ. ജനം ഡിബേറ്റ് ഇവിടെ പൂർണ്ണമാകുന്നു. ചർച്ചയിൽ പങ്കെടുത്ത എല്ലാ അതിഥികൾക്കും നന്ദിയൊപ്പം പ്രേക്ഷകർക്കും.
അപ്പൊ വാണിമേൽ സാർ കാണാം ടീച്ചറെ, പിന്നീട് കാണാം.
ഓക്കെ, നമുക്ക് കാണണം കാണണം കാണണം.
ഡിബേറ്റിന് ഞാൻ തയ്യാറാണ്, വാണിമേൽ തയ്യാറാണെങ്കിൽ
യെസ്,
ഞാൻ തയ്യാറാണ്. ഞാൻ പറഞ്ഞു തയ്യാറാണെന്ന്
തീർച്ചയായിട്ടും കാണാം.
ഓക്കെ, നമുക്ക് സംവദിക്കാം.
ഡിബേറ്റിന്. എന്തായാലും താങ്കളെ കണ്ടതിൽ വളരെ സന്തോഷം.
ശരി ശരി, thank you.
മീറ്റിംഗ് കഴിഞ്ഞു. ഇനി നമുക്ക് ചില കാര്യങ്ങൾ ഈ വിഷയത്തെ സംബന്ധിച്ചിട്ടൊന്ന് സംസാരിക്കാനുണ്ട്. ഏതോ ഫോണിന്റെ ചാർജ് കുറവാണ്.